ബലി കൊടുക്കപ്പെട്ടവരുടെ വീടുകളിൽ ചെന്ന് ഞങ്ങളുണ്ട് കൂടെ എന്ന് വികാരധീരരാകുമ്പോൾ പുറത്തിറങ്ങിയാൽ പിരിച്ചെടുത്ത രക്തസാക്ഷി ഫണ്ട് പങ്കിട്ടെടുക്കുന്ന തിരക്കിലാണ് സി പി എം ഉള്ളത്. പയ്യന്നൂരിലെ ധനരാജിന്റെ കുടുംബത്തെ കണ്ണീരിലാഴ്ത്തി കോടികൾ മുക്കിയവർ ആ പാപക്കറ കഴുകിക്കളയാൻ എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നടത്തിയ പൊന്നാട നാടകം കേരളം കണ്ടതാണ്. സത്യം പറഞ്ഞവനെ ചവിട്ടിപ്പുറത്താക്കി കട്ടവനെ പൊന്നാട അണിയിക്കുന്ന ഈ പുതിയ കമ്മ്യൂണിസം അതിന്റെ അന്ത്യകർമ്മത്തിലേക്ക് അടുക്കുകയാണ്. തിരുവനന്തപുരത്ത് വിഷ്ണുവിന്റെ സഹോദരൻ വിനോദ് ഇന്ന് ചെങ്കൊടി വലിച്ചെറിഞ്ഞ് പടിയിറങ്ങുമ്പോൾ അതാ ഈ പ്രസ്ഥാനത്തിന്റെ നെഞ്ചിലേറ്റ വലിയൊരു പ്രഹരം തന്നെ. മരിച്ചവന്റെ ഫണ്ട് മുക്കിയ നേതാവിനെ സി ഐ ടി യുവിന്റെ അധിപനാക്കാൻ മന്ത്രിമാർ തന്നെ ചരട് വലിക്കുമ്പോൾ ആർക്കു വേണ്ടിയാണ് സാധാരണ അണികൾ തല്ലുകൊള്ളുന്നതും മരിക്കുന്നതും എന്ന വികാരം തന്നെയാണ് പാർട്ടിയുടെ അടിവേരിപ്പോൾ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. രക്തസാക്ഷി വിഷ്ണുവിന്റെ സഹോദരനും സി പി എം ബ്രാഞ്ച് അംഗവുമായിരുന്നു വിനോദ്. വഞ്ചിയൂരിൽ കൊല്ലപ്പെട്ട വിഷ്ണുവിന്റെ രക്തസാക്ഷി ഫണ്ട് തട്ടിയെടുത്തതായിട്ട് ആരോപണം അദ്ദേഹം ഉന്നയിച്ചതാണ്. ഫണ്ട് തിരിമറിയിൽ നടപടി നേരിട്ട മുൻ ലോക്കൽ സെക്രട്ടറിയെ സി ഐ ടി യു ജില്ലാ സെക്രട്ടറി ആക്കിയതിൽ പ്രതിഷേധവുമായിട്ട് വിനോദ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. രക്തസാക്ഷി കുടുംബത്തോട് പാർട്ടി നീതി കാണിച്ചില്ല എന്നും ഇനി സി പി എമ്മിനൊപ്പം നില്ല എന്നും ജില്ലാ കമ്മിറ്റി ഓഫീസ് ബ്രാഞ്ച് അംഗം കൂടിയായ വിനോദ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് വിനോദും സുഹൃത്തുക്കളും ഇന്ന് കെ പി സി സി പ്രസിഡന്റിൽ നിന്നും അംഗത്വം എടുക്കാൻ ഒരുങ്ങുന്നത്. സി പി എമ്മിന്റെ വഞ്ചിയൂർ ബ്രാഞ്ച് അംഗമായിരുന്ന വിഷ്ണു തിരുവനന്തപുരം കൈതമുക്കിൽ രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിനാണ് കൊല്ലപ്പെടുന്നത്. ആർ എസ് എസ് പ്രവർത്തകൻ പ്രതികളായ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എല്ലാവരെയും ഹൈക്കോടതി വെറുതെ വിടുകയായിരുന്നു. വിഷ്ണുവിന്റെ കുടുംബത്തെ സഹായിക്കാൻ പിരിച്ച ഫണ്ടിൽ തിരിമറി നടത്തി നടപടി നേരിട്ട നേതാവിന് വീണ്ടും പദവികൾ നൽകിയതിലാണ് പാർട്ടി അംഗം കൂടിയായ സഹോദരൻ എതിർപ്പ് പരസ്യമായിട്ട് രംഗത്തെത്തിയത്. വഞ്ചിയൂർ ലോക്കൽ കമ്മിറ്റി വിഷ്ണുവിന്റെ കുടുംബത്തെ സഹായിക്കാൻ പത്ത് ലക്ഷം രൂപ ഫണ്ട് പിരിച്ചു. അഞ്ചു ലക്ഷം രൂപ ലോക്കൽ സെക്രട്ടറി സ്വന്തം നിലയിൽ പിൻവലിച്ചു എന്നും വർഷങ്ങൾക്ക് ശേഷം പരാതിയെത്തി. പാർട്ടി അന്വേഷണവും നടപടിയും വന്നു. നടപടി നേരിട്ട ആളെ തിരിച്ചെടുക്കാൻ ഉന്നത ഇടപെടലുണ്ടായി എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. എന്നാൽ ഇയാളെ സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയാക്കി എന്നതാണ് ആരോപണം. സ്പോർട്സ് കൗൺസിലിൽ താൽക്കാലിക പരിശീലകനായിരുന്നു വിനോദ്. അതിൽ നിന്നും ഒഴിവാക്കിയതും നിരാശയുണ്ടാക്കി. ഇതോടെയാണ് പാർട്ടി ബന്ധം ഉപേക്ഷിക്കാനുള്ള തീരുമാനമെത്തിയത്. ചുവപ്പ് കൊടിയുടെ നിറം രക്തസാക്ഷികളുടെ ചോരയാണെന്ന് അണികളെ പഠിപ്പിക്കുന്നവർ ആ ചോരയ്ക്ക് ഇന്ന് ചന്തയിൽ വിലയിടുകയാണ്. രക്തസാക്ഷി ഫണ്ടുകൾ പാർട്ടി നേതാക്കളുടെ പോക്കറ്റിലേക്ക് ഒഴുകുന്ന മാജിക് കേരളം ഇന്ന് തിരിച്ചറിയുന്നു. ഇന്നലെ പുറത്തിറക്കിയ നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന തലക്കെട്ടിൽ കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം സി പി എമ്മിനെ തിരിഞ്ഞു കൊത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ പാർട്ടി വിടൽ എന്ന് നമുക്ക് അനുമാനിക്കാം. നേതൃത്വം വഴിതെറ്റുമ്പോൾ തിരുത്താൻ അണികൾ മുന്നോട്ട് വരണമെന്നാണ് വി കുഞ്ഞികൃഷ്ണൻ തന്റെ പുസ്തകത്തിൽ പറയുന്നത്. അത് വെറും ഒരു വാക്കല്ല. രക്തസാക്ഷികളുടെ കുടുംബത്തിന്റെ കണ്ണീരിൽ തട്ടി ഈ പ്രസ്ഥാനം തകരാതിരിക്കണമെങ്കിൽ അഴിമതിക്കാരായ ഈ നേതൃത്വത്തിനെതിരെ ശബ്ദമുയർത്തുക തന്നെ വേണം. പാവപ്പെട്ടവരെ വയറ്റിത്തടിക്കുന്ന ഈ പണി നിർത്തിയില്ല എങ്കിൽ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനം നിങ്ങൾക്ക് നൽകുന്നത് ചരിത്രപരമായ തിരിച്ചടിയായിരിക്കും.